ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് കണക്കാക്കപ്പെടുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഷീൽഡ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കൊണ്ടുപോയി. ഇനി സെക്കൻഡ് ആയിട്ടുള്ള സാധനം ഇന്ത്യൻ സൂപ്പർ ലീഗ് കപ്പാണ്. അതിനു വേണ്ടിയിട്ടുള്ള അവസാനത്തെ ആറ് പേര് ആരൊക്കെയാണ് എന്ന് തീരുമാനമായതാണ് നേരത്തെ. ഇനി അവരുടെ പ്ലേ ഓഫിന്റെ ആ സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പം പ്ലേ ഓഫിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ബംഗളൂരു എഫ് സിയും ജംഷഡ്പൂർ എഫ് സിയും തമ്മിൽ ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടും. അത് കഴിഞ്ഞിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും മുംബൈ സിറ്റി എഫ് സിയും മറ്റൊരു പ്ലേ ഓഫ് മത്സരത്തിൽ ഏറ്റുമുട്ടും. ബംഗളൂരു എഫ് സിയും പിന്നെ നമ്മുടെ ജംഷഡ്പൂർ എഫ് സിയും തമ്മിൽ നടക്കുന്ന പോരാട്ടത്തിൽ വിജയിക്കുന്ന ടീം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ഏറ്റുമുട്ടും. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും മുംബൈ സിറ്റി എഫ് സിയും തമ്മിലുള്ള പോരാട്ടത്തിൽ വിജയിക്കുന്ന ടീം എഫ് സി ഗോവയായിട്ട് ഏറ്റുമുട്ടും. ഈ രണ്ട് പോരാട്ടങ്ങളിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ തമ്മിലാണ് ഫൈനൽ പോരാട്ടം നടക്കുന്നത്. അങ്ങനെ ഫൈനൽ പോരാട്ടത്തിൽ വിജയിക്കുന്ന ആൾ വിജയമാവും. അപ്പോൾ ഓൾറെഡി രണ്ട് ടീമുകൾ സെമി ഫൈനൽ സ്പോട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. പോയിന്റ് പട്ടികയിലെ ഒന്നും രണ്ടും സ്ഥാനക്കാരായിട്ടുള്ള മോഹൻ ബഗാനും ഗോവയും. പിന്നെ മോഹൻ ബഗാനോട് ഏറ്റുമുട്ട് സെമി ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് ബംഗളൂരു എഫ് സിയും ജംഷഡ്പൂർ എഫ് സിയും തമ്മിൽ നടക്കുന്ന പ്ലേ ഓഫ് മത്സരത്തിലെ വിജയമായിരിക്കും ആ മോഹൻ ബഗാനുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അതുപോലെ എഫ് സി ഗോവയായിട്ട് ഏറ്റുമുട്ടുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും മുംബൈ സിറ്റി എഫ് സിയും തമ്മിലുള്ള പ്ലേ ഓഫ് മത്സരത്തിലെ വിജയി. അപ്പം ഇതാണ് നമ്മളുടെ ഇനിയുള്ള വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ആ മത്സരങ്ങൾക്കുള്ള ചാർട്ട് ഇതാണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയി കാണും. ഞാൻ പ്രസൻറ്റ് ചെയ്ത രീതി ശരിയല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്.